ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പൂജ ആ കുഞ്ഞിന് ബ്ലഡ് കൊടുത്തു വരികയാണ് കേട്ടോ. തന്റെ സ്വന്തം കുഞ്ഞായി കണ്ട് തന്നെ പൂജ ആ കുഞ്ഞിന് ബ്ലഡ് കൊടുക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് അത് തന്റെ കുഞ്ഞ് തന്നെയാണ്, താൻ മുലയൂട്ടിയത് കൊണ്ട് എന്ന് പറയും കൂടി ചെയ്തപ്പോൾ പൂജയ്ക്ക് ആ കുഞ്ഞിനോട് ഒരുപാട് വാത്സല്യം തോന്നുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം മധു കാരണം പഴയതുപോലെ തന്നെ പ്രശ്നം വരികയാണ്. മധു അർജുനെ ഓരോന്ന് പറഞ്ഞ് പിരികേറ്റുന്നു. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, മധു നീ ഇങ്ങനെയൊന്നും ചെയ്യല്ലേ എന്നൊക്കെ മധുവിന് മധു പറയെങ്കിലും മധുവിനോട് പറയെങ്കിലും കൂടി മധു അതൊന്നും കേൾക്കില്ല. അർജുൻ വന്നപ്പോൾ അർജുനോട് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പറയാണ് കേട്ടോ. അവൾ വീണ്ടും ആ വിശ്വനാഥനെ കാണാൻ പോയിരിക്കുന്നു, അതോ ആ പ്രിയയുള്ളിടത്ത് ഇനിയും ഇവിടെ പ്രശ്നങ്ങൾ വരുത്താനുള്ള പരിപാടിയാണ് എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോഴാണ് കേട്ടോ പൂജ കയറി വരുന്നത്. പൂജ കയറി വരുന്നത് കാണുമ്പോൾ അർജുൻ വലിയ വലിയ കലിപ്പിൽ തന്നെയാണ്. പൂജയെ കണ്ട അർജുൻ ചോദിക്കും, നിന്നോട് ഞാൻ പോണ്ട എന്ന് പറഞ്ഞിട്ട് നീ എന്റെ വാക്കുകൾ നിഷേധിച്ച് എന്തിനു പോയി എന്ന് പറയുമ്പോൾ പൂജയുടെ വാക്കുകൾ അർജുന് കേൾക്കാൻ പോലും ഇടയില്ല. അങ്ങനെ അവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് ഉടക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം പൂജ പൂജ പൂജയോട് സംസാരിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അർജുന് സ്വാതിയുടെ ഫോൺ വരികയാണ് കേട്ടോ. അങ്ങനെ സ്വാതിയാണെങ്കിലോ ഒരു അപകടത്തിൽപ്പെട്ടതുപോലെയുള്ള ഒരു വിളി വിളിക്കുകയാണ്, എന്നെ രക്ഷിക്കണം, എന്നെ ഗുണ്ടകൾ വളഞ്ഞിരിക്കുകയാണ്, ഞാൻ ഇന്ന ഭാഗത്തുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ലൊക്കേഷൻ അയച്ചു കൊണ്ടാന്ന് പറഞ്ഞിട്ട് അർജുൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പൂജ ചോദിക്കുന്നുണ്ട്, അജുവേട്ടാ അജുവേട്ടൻ എങ്ങോട്ടാണ് പോകുന്നത്, അതിപ്പോൾ നിന്നോട് എന്താ എനിക്ക് പറയേണ്ട ആവശ്യം എന്നുള്ള ആ വാക്കാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ അർജുന് വീണ്ടും വീണ്ടും പൂജ വിളിച്ചു നോക്കും, പക്ഷേ അപ്പോഴും അർജുൻ ഫോൺ എടുക്കില്ല. പൂജയോട് അത്രയും ദേഷ്യവും കലിപ്പും. ഒന്നാമതേ അർജുന് ഇപ്പോൾ ജഡ്ജി ആവുന്ന ആ സമയമായതുകൊണ്ട് അതിന്റെ തിരക്കുകൾ, അതിനിടയ്ക്ക് ഈ സ്വാതി കേസ്, അതിനിടയ്ക്ക് പൂജ ഉണ്ടാക്കുന്ന ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ, ഇതൊക്കെ അർജുനെ മനസ്സിന് വല്ലാതെ അലട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ അർജുന് മനസ്സമാധാനം നഷ്ടപ്പെടുകയാണ്. അങ്ങനെ പൂജ വീട്ടിൽ ചെന്ന് റൂമിൽ ചെന്ന് കുഞ്ഞിനോട് പറയാണ്, നിന്റെ അച്ഛൻ എന്താ മോളെ ഇങ്ങനെ, ഞാൻ നിന്നെപ്പോലെ ഒരു കുഞ്ഞിന് പാൽ ഊട്ടാനും രക്തം കൊടുക്കാനാണല്ലോ പോയത്, നിന്റെ അച്ഛനിൽ മനുഷ്യത്വമില്ലാതായി പോയോ ജഡ്ജാവുമ്പോഴേക്കോ, നിന്റെ അച്ഛന് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുമായിരുന്നല്ലോ, ഇപ്പോഴെന്താ എന്നോട് ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് എന്നോട് ഇങ്ങനെ ശബ്ദമുയർത്തിയിരിക്കുന്നു നിന്റെ അച്ഛൻ, എന്താണ് നിന്റെ അച്ഛന് പറ്റിയെന്നറിയില്ല, എന്നാൽ ഈ അമ്മയുടെ മനസ്സമാധാനം പോകുന്നു എന്നൊക്കെ പറഞ്ഞ് പൂജ തന്റെ കുഞ്ഞിനെ നോക്കി ഇങ്ങനെ കരയാണ് കേട്ടോ. അപ്പോഴായിരിക്കും അച്ചമ്മ വരുന്നത് അങ്ങോട്ടേക്ക്. അപ്പോൾ അച്ചമ്മ, മോളെ എന്നാലും നീ ചെയ്തത് തെറ്റ് തന്നെ. അപ്പോൾ ഉടൻ തന്നെ അച്ചമ്മയെ, അച്ചമ്മക്ക് അന്ന് ബ്ലഡ് കിട്ടാതായപ്പോൾ റെയർ ഗ്രൂപ്പല്ലേ അച്ചമ്മയുടേതും എന്റേതൊക്കെ, ആ ബ്ലഡ് കൊടുക്കാൻ ഞാനല്ലേ ഉണ്ടായുള്ളൂ, അപ്പോൾ അതുപോലെയല്ലേ അച്ചമ്മേ ഈ കുഞ്ഞു ഒരു കുഞ്ഞിന്റെ ജീവനല്ലേ, അത് സ്നേഹസദനത്തിലാണെന്ന് വെച്ച് അതിനെ രക്ഷിക്കാതിരിക്കുന്നത് തെറ്റ് തെറ്റല്ലേ, അതിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ആ നമ്മുടെ മനസ്സിന് വരുന്ന വേദന, ഞാൻ പോവാത്തത് കൊണ്ടല്ലേ എന്നുള്ള ഒരു തോന്നൽ എന്നിൽ വരില്ലേ, അതൊക്കെ അച്ചമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നാലും മോളെ നീ ചെയ്തത് തെറ്റ് തന്നെയാണ്, നിനക്ക് അർജുനോട് ചോദിച്ചിട്ടോ അതല്ലെങ്കിൽ നീ അവനോട് കാര്യങ്ങൾ പറഞ്ഞിട്ടോ നിനക്ക് പോവായിരുന്നു, നീ ചെയ്തത് തെറ്റ് തന്നെ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട പൂജയ്ക്ക് ഭയങ്കര വിഷമമാവുകയാണ്. പൂജ ഇങ്ങനെ സങ്കടപ്പെടുകയാണ്.
അങ്ങനെ മധു ആണെങ്കിലോ ആ കുറേ കാലത്തിന് ശേഷം ഇത്രയും വലിയൊരു യുദ്ധമുണ്ടാക്കിയപ്പോൾ എന്തൊരു സുഖമാ, എന്തൊരു മനസ്സിന് ആനന്ദമാ എന്ന ഭാവത്തിലിരിക്കുമ്പോൾ അവിടെ കനകച്ചേച്ചി കയറി വരികയാണ്. കനകച്ചേച്ചി പറയാണ്, മധു നീ കാട്ടിക്കൂട്ടുന്നതൊക്കെ കുറച്ച് കൂടുതലാണ്, ഇങ്ങനെയൊന്നും ഒരിക്കലും ഒരാളോട് കാട്ടിക്കൂട്ടാൻ പാടില്ല. എന്താ നീ ഇങ്ങനെ ഇങ്ങനെ ഇല്ലാത്തത് പറയുന്നത് എന്തിനാ? ഒരു മനുഷ്യത്വമല്ലേ പൂജ ചെയ്തത്? ഒരു കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കുന്നത് പോലും മധു നിനക്കെന്താ പറ്റാത്തത് എന്ന് പറയുമ്പോൾ, നിങ്ങൾ എന്നെ ഉപദേശിക്കാൻ വരണ്ട, അതിന് ഞാനൊരു കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കുന്നതിനല്ലല്ലോ പറഞ്ഞത്, സ്നേഹസദനത്തിലോട്ട് പോണ്ട എന്നല്ലേ പറഞ്ഞത്, അതിനവൾ സ്നേഹസദനത്തിലോട്ടല്ലേ പോയത്, നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്താൽ മതി, വേറെയുള്ള പണികളിൽ നിങ്ങൾ ഇടപെടേണ്ട എന്ന് പറഞ്ഞ് അങ്ങ് ശബ്ദമുയർത്തി പറഞ്ഞു വിടുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അർജുനാണെങ്കിലോ സ്വാതി പറഞ്ഞ ലൊക്കേഷനിലെത്തി എത്താറായി. അപ്പോൾ സ്വാതിക്ക് അർജുൻ വിളിക്കുകയാണ്, സാറേ ജോ എന്നെ വന്ന് രക്ഷിക്കണം, അവന്മാരെല്ലാവരും കൂടി എന്നെ വളഞ്ഞിരിക്കുകയാണ്, ഞാൻ ഇന്ന ഭാഗത്തുണ്ട്, സാർ എന്നെ വന്ന് രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് സ്വാതിയുടെ ആ വാക്കുകൾ പ്രകാരം അർജുൻ ഇങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ സ്വാതി പറഞ്ഞ ആ സ്ഥലത്തോട്ട് എത്തുമ്പോഴേക്കും അർജുനെ ഇങ്ങനെ ഗുണ്ടകൾ വളയാണ് കേട്ടോ. അപ്പോഴേക്കും അർജുൻ എന്ത് ചെയ്യും, അവരെയൊക്കെ ഇടിച്ച് പരുവമാക്കി അവരാച്ചെങ്കിലും അർജുൻ ഇടിക്കാൻ പരുവത്തിൽ തന്നെ നിന്ന് കൊടുക്കുകയാണ്. അങ്ങനെ ആ ഒരു പരുവമാക്കി അർജുൻ സ്വാതിയുടെ കൈകളിൽ എത്തുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം സ്വാതിയെ വലിച്ച് ആ ഒരു ഡ്രമ്മിന്റെ ഇടയിൽ നിന്ന് വലിച്ചു കൊണ്ടുവരികയാണ്. ഒരു ഡ്രമ്മിന്റെ ഇടയിലായിരിക്കും കേട്ടോ സ്വാതി ഒളിച്ചിരിക്കുന്നത്. അങ്ങനെ ആ ഡ്രമ്മിന്റെ ഇടയിൽ നിന്ന് വലിച്ചു കൊണ്ടുവന്നിട്ട് അർജുൻ പറയാ, വാ പോവാ, നമുക്കിനി ഇവിടെ നിൽക്കണ്ട സാറേ, എനിക്ക് പേടിയാവുന്ന അവന്മാരെല്ലാവരും കൂടി എന്ന് പറയുമ്പോഴേക്കും ആ ഗുണ്ടകളിൽ ഒരാൾ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ കാണിക്കുക, വീഡിയോ ഇങ്ങനെ എടുക്കണം കേട്ടോ അർജുന്റെയും സ്വാതിയുടെയും. അപ്പോൾ അർജുൻ ചോദിക്കുക, നിങ്ങളെന്തിനാ എന്റെയും ഇവളുടെയും വീഡിയോയുള്ള വീഡിയോ എടുക്കണം, മര്യാദയ്ക്ക് വീഡിയോ എടുക്കൽ നിർത്തിയെന്ന് പറയാണ്. അപ്പോഴും അവർ വീഡിയോ എടുക്കണം കേട്ടോ. അപ്പോൾ ഈ സ്വാതിയാണെങ്കിലും മനഃപൂർവ്വം അർജുനെ ഇങ്ങനെ കെട്ടിപ്പി പിടി പിടിക്കുന്നതായിട്ടും രക്ഷപ്പെടുന്ന അത് അർജുന്റെ കണ്ണിൽ അത് രക്ഷപ്പെടുത്താൻ വേണ്ടി അർജുനെ കെട്ടിപ്പിടിക്കുന്നതാവും. പക്ഷേ സ്വാതി അത് മനഃപൂർവ്വം തന്നോട് അവർ പറഞ്ഞതുപോലെ സ്വാതി ചെയ്യാണ് കേട്ടോ. അങ്ങനെ അർജുൻ മര്യാദക്ക് വീഡിയോ എടുക്കാനല്ലേ നിർത്താനല്ലേ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഗുണ്ടകളെ ഗുണ്ടകൾ നിർത്തില്ലെന്ന് കാണുമ്പോൾ അർജുൻ അങ്ങ് അടിക്കണം കേട്ടോ. അതോടുകൂടി വീണ്ടും അർജുൻ അവരെ അടിക്കുകയാണ്. അപ്പോൾ ഗുണ്ടകൾ എന്ത് ചെയ്യും, അർജുനെയും സ്വാതിയെയും മനഃപൂർവ്വം തറയിലോട്ട് അങ്ങ് തള്ളിയിടാണ്. അപ്പോൾ അർജുൻ ആദ്യം വീഴുന്നുണ്ട്. പിന്നീട് തറയിൽ വീണ് കിടക്കുന്ന അർജുന്റെ മുഖ മേത്തോട്ടായിട്ട് സ്വാതിയെ അങ്ങ് വീഴാണ്. അങ്ങനെ ഇവർ രണ്ടാളും ഒരു കെട്ടിപ്പിടിക്കുന്ന ആ ഒരു സീന് പോലെ അങ്ങ് അവർ ക്രിയേറ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ മൊബൈലിൽ പകർത്തണം. അപ്പോഴും അർജുൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് വീഡിയോ എടുക്കുന്നത് വീഡിയോ എടുക്കുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം പൂജയുടെ അടുത്തുള്ള റാണിയുടെ കുഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞിങ്ങനെ പിടഞ്ഞ് കരയാണ് കേട്ടോ. അപ്പോൾ പൂജ പറയുന്നുണ്ട്, എന്താ മോളെ ഇന്ന് മൊത്തത്തിൽ അമ്മയ്ക്ക് നല്ല ദിവസമല്ലല്ലോ, സ്നേഹസദനത്തിലെ രാധമോൾക്ക് വയ്യ. എന്നാൽ നിന്റെ കരച്ചിൽ, നിന്റെ അച്ഛന്റെ പെരുമാറ്റം എല്ലാം കൂടിയും അമ്മയുടെ മനസ്സമാധാനം പോകുന്നു. അമ്മക്കൊരു സ്വസ്ഥത കിട്ടുന്നില്ലല്ലോ, എന്തൊക്കെ ആപത്തുകൾ വരുന്നത് പോലെ തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. എന്നാൽ ഈ സമയം മധു അച്ചമ്മയുടെ അടുത്തോട്ട് വരുമ്പോൾ അച്ചമ്മ പറയാണ്, മധു നീ ഇത്രയും ദേഷ്യവും ദേഷ്യവും കുശുമ്പുമുള്ള സംസാരം നിനക്ക് അർജുനോട് പറയണ്ടായിരുന്നു. അത്ര വലിയ തെറ്റൊന്നും പൂജ ചെയ്തിട്ടില്ല. പൂജ ചെയ്തിരിക്കുന്നത് സ്നേഹസദനത്തിലെ ആളുകളെ കാണാനല്ല പോയിട്ടുള്ളത്. സ്നേഹസദനത്തിലെ ഒരു കുഞ്ഞിന് ബ്ലഡ് വേണമെന്ന് പറഞ്ഞപ്പോൾ ആ കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പൂജ പോയിട്ടത്. അതത്ര വലിയ തെറ്റൊന്നുമല്ല. പക്ഷേ നീ അത് വലിയൊരു തെറ്റാക്കി എടുക്കുന്നത് എന്തിനാ മധു? നീ അർജുനെ ഇത്രയും ദേഷ്യം പിടിപ്പിച്ചത് കൊണ്ടല്ലേ അർജുൻ ഇവിടെ നിന്ന് ദേഷ്യത്തോടു കൂടി ഇറങ്ങിപ്പോയത്. ഇനിയിപ്പോൾ എനിക്ക് പേടിയാവുന്നു. എന്തിനാ അമ്മ പേടിക്കുന്നത്? ഞാൻ ഉള്ളത് ഉള്ളത് പോലെയല്ലേ ചെയ്തത്. അമ്മ എന്ത് പറഞ്ഞാലും എന്നെയാണല്ലോ കുറ്റപ്പെടുത്തുക. അപ്പോൾ തന്നെ അവിടെ അച്ഛമ്മ പറയണേ, നിന്നെ ഞാൻ കുറ്റപ്പെടുത്തിയല്ല, സംഭവം പൂജയുടെ അടുത്ത് തെറ്റുണ്ട്, പക്ഷെ അതിന് മാത്രം തെറ്റില്ല എന്നും പറയാ. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ ജ്യോത്സ്യം പറഞ്ഞിരിക്കുന്നത് അർജുന് കാലാഗ്രഹം വരെ വരുമെന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അർജുൻ്റെ ഈ പോക്കും ആ കേസും ജഡ്ജി ആവലും അതിനിടയ്ക്ക് വീട്ടിലുള്ള പ്രശ്നങ്ങളും എല്ലാം അർജുൻ്റെ സമനില തെറ്റിച്ച് കഴിഞ്ഞാൽ അർജുന് ചതിക്കുഴി എവിടുന്നാണ് വരുന്നതെന്ന് അറിയാൻ പറ്റാതെ കഴിയും. മൊത്തത്തിൽ എൻ്റെ മനസ്സമാധാനം പോയല്ലോ ഈശ്വര. അർജുന് ഫോൺ പോയത് എങ്ങോട്ടാണെന്ന് അറിയില്ല, എന്നാൽ അവൻ ഫോൺ അടിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അർജുൻ ജഡ്ജാവുന്നതിന് മുന്നേ അർജുൻ്റെ പേരിൽ ഒരു കേസ് ഉണ്ടാക്കാനുള്ള ആ ഒരു തത്രപ്പാടാണ് ഇവരെല്ലാം ചെയ്തു കൂട്ടുന്നത്. ഒരു പെൺകേസ് ആവുമ്പോൾ അർജുൻ ഒരിക്കലും ജഡ്ജാവില്ല. ആ ഒരു തീരുമാനത്തോട് കൂടിയിട്ടാണ് കേട്ടോ അവർ മുന്നോട്ട് ഇറങ്ങുന്നത്. അങ്ങനെ അർജുൻ ജയിൽവാസത്തിന് പോകുന്നുണ്ട്. ആ ജയിൽ ജയിൽവാസത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നീട് പൂജയാണ് അർജുനെ രക്ഷിക്കാൻ വേണ്ടി ഓടിയെത്തുന്നത്. പൂജ തന്നെയാണ് വരിക. അപ്പോഴായിരിക്കും അർജുന് എവിടേക്കാണ് തനിക്ക് കെണി വന്നിരുന്നത്, താൻ ചെയ്തത് പൂജയോട് തെറ്റായിപ്പോയി എന്നുള്ള ആ ഒരു തെറ്റിദ്ധാരണയും, അതുപോലെ തന്നെ അത് കഴിഞ്ഞാലാണ് പൂജയുടെ കുഞ്ഞാണ് സ്നേഹസദനത്തിലുള്ളതെന്നും തൻ്റെ കുഞ്ഞല്ല തൻ്റെ കൈകളിലുള്ളതെന്നും എന്ന് പൂജ മനസ്സിലാക്കൂട്ടോ. പൂജയും അർജുനും മനസ്സിലാക്കുകയെ.